ക്രിസ്തു നിന്റെ ജീവിതത്തിനകത്ത് വ്യാപരിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യണം? നീ ഒന്ന് ഉണരണം. ശ്രദ്ധിച്ച്, ഉണരുക. നമ്മൾ ഉറങ്ങിയിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിനകത്ത് ആര് പ്രവർത്തിക്കത്തില്ല? ദൈവം പ്രവർത്തിക്കത്തില്ല. നിന്റെ ആത്മീയ ഉറക്കം നിന്നെ എവിടെ കൊണ്ടെത്തിക്കും? ആത്മീയ ഉറക്കം എവിടെ കൊണ്ടെത്തിക്കും? ആത്മീയമായി മരിച്ചു കിടക്കുന്ന വ്യക്തികളുടെ ഇടയിലേക്ക് എന്ത് ചെയ്യും? നിങ്ങളെ കൊണ്ടുപോകും. ശ്രദ്ധിച്ചേ, നാം നാം ആരാണ്? നാം യേശു ക്രിസ്തുവിനാൽ വീണ്ടും ജനിക്കപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ നമ്മെ ലോകത്തിൽ നിന്നും ദൈവം തെരഞ്ഞെടുത്തു. അപ്പൊ മരിച്ചുകൊണ്ടിരുന്ന നമ്മെ, മരണത്തിന്റെ അധികാരിയുടെ കയ്യിൽ കുടുങ്ങിക്കിടന്ന നമ്മെ ആര് വിടുവിച്ചു? ദൈവം തന്റെ പുത്രനായ ക്രിസ്തു മുഖാന്തരം നമ്മളെ എന്ത് ചെയ്യാ? വിടുവിച്ചു. പക്ഷേ വിടുവിച്ചിട്ടും വിടുവിച്ചിട്ടും ദൈവത്തിന് നമ്മുടെ മേൽ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണ്? നാം മരിച്ചവരുടെ കൂട്ടത്തിലാ നമ്മുടെ കിടപ്പ് എന്ന് പറഞ്ഞാൽ നമ്മെ ദൈവത്തോട് അടുക്കാൻ പാടില്ല. ആ വാക്യം വീണ്ടും വായിച്ചിട്ട്, തേടി വരുന്നതിന് മുമ്പേ നിങ്ങൾ എങ്ങനെ ആയിരുന്നു അമ്മാമേ? മരിച്ചവരായിരുന്നു. ഹലോ, മരിച്ചവരായിരുന്നു. അവരുടെ ഇടയിൽ നീ എങ്ങനെയായിരുന്നു? ഇന്ന് ആ പാരമ്പര്യം നിന്നെ വിടാത്തതിന്റെ കാരണം മുമ്പ് നീ എങ്ങനെ ആയിരുന്നു അങ്ങനെ നീ വീണ്ടും ആകണം. നിന്നെ കൊല്ലാൻ പറ്റത്തില്ല, നിന്നെ കൊന്നുകളയാൻ കഴിയത്തില്ല. കാരണം നീ ക്രിസ്തു യേശുവിനാൽ വീണ്ടും ജനിച്ചവനാ. അതുകൊണ്ടാണ് വേദപുസ്തകം പറഞ്ഞത്, അവരെ അവൻ ഉറങ്ങിക്കിടക്കുക. ആത്മീയ ഉറക്കം. നേരത്തെ നമ്മൾ എന്തുവായിരുന്നു? മരിച്ചു കിടക്കുക, ജഡീക മരണം. ലോ എഴുന്നേറ്റെങ്കിൽ മാത്രമേ ക്രിസ്തു നിന്റെ മേൽ ഒന്ന് പറഞ്ഞേ. അപ്പൊ കുറ്റക്കാരാരാ? കുറ്റക്കാരാരാ? ഞാനാണോ അതോ കർത്താവാണോ?
പ്രാർത്ഥിക്കുന്നുണ്ട് പാസ്റ്ററെ, പള്ളിയിൽ വരുന്നുണ്ട് പാസ്റ്ററെ, പക്ഷെ ജീവിതമില്ല. പ്രാർത്ഥിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ മേൽ ദൈവം പ്രകാശിക്കണം. ദൈവം അവനെ പുറത്തു കൊണ്ടുവരണം, അല്ലെങ്കിൽ ആ വാഗ്ദത്തം പുറത്തു കൊണ്ടുവരണം. അതിനെന്ത് ചെയ്യണം? എന്റെ മേൽ ആ ക്രിസ്തു പ്രകാശിച്ചാൽ എന്നിൽ നിന്ന് പോകുന്ന എന്റെ വിഷയത്തിന്റെ മേൽ ദൈവം പ്രവർത്തിക്കും. പ്രവർത്തിക്കാൻ ഒരുങ്ങോ? പക്ഷെ കർത്താവ് പ്രവർത്തിക്കാൻ നോക്കുമ്പോ നീ ഉറങ്ങിക്കിടക്കുക. കർത്താവ് പറയുന്നത് നിനക്ക് അനുസരിക്കാൻ കഴിയത്തില്ല. കർത്താവിന്റെ ഇഷ്ടം ചെയ്യാൻ താല്പര്യമില്ല.
വചനമുണ്ടോ പാസ്റ്ററെ? പിന്നെ തരാം. യോനയുടെ പുസ്തകം ഒന്നിന്റെ ആറ്. യോനയുടെ പുസ്തകം ഒന്നിന്റെ ആറ് വായിച്ചു നോക്കാം.
അപ്പപ്രമാണി അവന്റെ അടുക്കൽ വന്ന് അവനോട്, നീ ഉറങ്ങുന്നത് എന്ത്?
ആ ആ ശ്രദ്ധിച്ചു.
നിന്റെ വീടിനകത്ത് ദുഷ്ടൻ കയറി നിൽക്കുക. നിന്റെ വീടിനകത്ത് തകർച്ച വന്നോണ്ടിരിക്കുക. പ്രതികൂലമായ കാറ്റടിച്ചോണ്ടിരിക്കുക. പ്രാർത്ഥിക്കേണ്ടവൻ, അനുസരിക്കേണ്ടവൻ, ദൈവമാരെന്ന് അറിയാൻ കഴിവുള്ളവൻ
ഉറങ്ങി. സ്തോത്രം. നമ്മുടെ പ്രത്യേകത എന്താ കുഞ്ഞേ?
എനിക്ക് ദൈവത്തെ അറിയാം, ഞാൻ സേവിക്കുന്ന ദൈവത്തിന്
എന്നെ അറിയാം.
അങ്ങനെ അറിയാവുന്ന ഞാൻ, ദൈവ വഴിയിൽ നടക്കേണ്ട ഞാൻ, ദൈവപാദപീഠത്തിൽ നടക്കേണ്ട ഞാൻ, ദൈവത്തിന്റെ പ്രകാശം, ദൈവത്തിന്റെ പ്രകാശം എന്ന് പറഞ്ഞാലോ എന്താ പ്രകാശം? നീതിയുടെ പ്രവർത്തികൾ. ഈ പ്രവൃത്തി ചെയ്യാനാ ദൈവം നമ്മളെ തെരഞ്ഞെടുത്തത്.
അപ്പൊ ദൈവം പറയുന്നു, പ്രാർത്ഥിക്കേണ്ട മനുഷ്യൻ എന്ത് ചെയ്യാ? എനിക്കൊരു ദൈവമുണ്ട്. എനിക്ക് ആരുണ്ട്? പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം. പക്ഷെ ആ ദൈവത്തെ ഉറങ്ങാതിരിക്കണമെങ്കിൽ നീ ഉണർത്തിക്കൊണ്ടിരിക്കണം.
ഈ ദൈവം ആഗ്രഹിക്കുന്നത് എന്തുവാ? നിന്നെ മരിച്ചവരുടെ ഇടയിൽ നിന്നാ രക്ഷിച്ചത്.
ഹലോ,
വീണ്ടും നീ മരിച്ചവരുടെ ഇടയിലേക്ക് പോകരുത്. അപ്പൊ ശ്രദ്ധിച്ചേ, പ്രതികൂലം വന്നതെന്തിനാ? പ്രതികൂലം വന്നിട്ടും യോന നല്ല ഉറക്കം.
ആ കപ്പൽ പ്രമാണിയുടെ വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. വായിച്ചാട്ടെ. ആ, എഴുന്നേറ്റ്
നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്ക, നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന്.
ആ അപ്പൊ നശിച്ചു പോവാതിരിക്കേണ്ടതിന്. അപ്പൊ എനിക്കറിയാം,
യോനയ്ക്കറിയാം, ഞാൻ പ്രാർത്ഥിച്ച അല്ലെങ്കിൽ ഈ ഒരു വിഷയം എന്റെ ജീവിതത്തിൽ വന്നത്, ഈ പ്രതികൂലം എന്നെ തേടി വന്നത്
ഞാൻ ദൈവത്തെ വിട്ട് മാറിയത് കൊണ്ടാണ്.
ദൈവം പറഞ്ഞത് ഞാൻ അനുസരിച്ചെങ്കിൽ. ഏറ്റു പറഞ്ഞു. കാരണം എന്റെ വാഗ്ദത്തം തുറക്കാത്തതിന്റെ യഥാർത്ഥ കാരണം ഞാനാ.
ഹലോ,
ഈ വാഗ്ദത്തം പുനരാരംഭിക്കണം, പുനരാരംഭിക്കണം. ദൈവം നിന്റെ വാഗ്ദത്തത്തിന്റെ മേൽ പ്രവർത്തിക്കണമെങ്കിൽ ആദ്യം ദൈവം നിന്നെ നോക്കുന്നേ.
ഹലോ, മറിയടത്ത് എന്തോ പറഞ്ഞേ? എന്നിൽ വിശ്വസിക്കുന്നവൻ. വിശ്വസിക്കുക എന്ന് പറഞ്ഞ എന്തോ മാമേ? അനുസരിക്കുക.
എന്നെ അനുസരിക്കുന്നവന്റെ ജീവിതത്തിൽ, എന്നെ അനുഗമിക്കുന്നവന്റെ ജീവിതത്തിൽ, എന്നോട് ചേർന്ന് എന്റെ ഒപ്പം നടക്കുന്നവന്റെ ജീവിതത്തിൽ എന്റെ വചനം അവന്റെ ജീവിതത്തിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കും.
സ്തോത്രം പറഞ്ഞേ. അതിനകത്തൊരു മർമ്മം ഞാൻ പറയാം. നീ ദൈവത്തെ അനുസരിക്കേണ്ടവണ്ണം. സ്തോത്രം. ഈ ഉപവാസ പ്രാർത്ഥന മൂന്നാമത്തെ സെക്ഷൻ ആത്മാവ് ഇങ്ങനെ പറയുന്നു, എന്റെ ജീവിതത്തിലെ കുറവുകൾ,
എന്റെ ജീവിതത്തിൽ ഇന്നലെ വരെ എന്റെ ജീവിതത്തിൽ വന്ന കുറവുകൾ.
മക്കളെ, എന്താ വാക്യം, എന്താ വായിക്കുന്നത്?
ഈ കുറവ് നിമിത്തം, ഈ നിങ്ങൾ ചെയ്ത കുറവുകൾ നിമിത്തം ദൈവത്തിന് നിന്റെ മേൽ പ്രകാശിക്കാൻ കഴിയുന്നില്ല. അതാ വാക്യം. പുത്രനെ നോക്കിക്കേ, അവൻ പറ- അപ്പം പറയാ, ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു, മരിച്ചവനായിരുന്നു, എന്നാൽ ഇവൻ വീണ്ടും ജീവിച്ചു. ശ്രദ്ധിച്ചേ, മരിച്ച അവസ്ഥയിൽ നിന്നും വീണ്ടും ജീവിക്കണമെങ്കിൽ ദൈവം അതിനെ ഒന്ന് ഉണർത്തണം.
കിടക്കുന്നത്, തകർന്നു കിടക്കുന്നത്, അടഞ്ഞു കിടക്കുന്നത്, വഴി തടസ്സമായി നിൽക്കുന്നതിനെ ദൈവം ഒന്ന് ഉണർത്തണം.
ഈ പ്രാർത്ഥനയിൽ ചിലത് ദൈവം ചെയ്യണം.
അധർമ്മത്തിന്റെ കയ്യിലിരിക്കുന്ന എന്റെ കുടുംബം, അവരെ എന്ത് ചെയ്യണം? ദൈവം രക്ഷിക്കണം. ഞാൻ അനുഭവിക്കുന്ന സന്തോഷം
എന്റെ വീട് മുഴുവനും അനുഭവിക്കണം.
ഹലോ, ശ്രദ്ധിച്ചേ, ഞാൻ അനുഭവിക്കുന്ന സന്തോഷം
എന്റെ വീട് മുഴുവൻ അനുഭവിക്കണം. ഞാൻ അനുഭവിക്കുന്ന ആ ദൈവസ്നേഹം എന്റെ വീട്ടിലുള്ളവർ മാത്രമല്ല,
എന്റെ നാട്ടിലുള്ളവർ അനുഭവിക്കണം.
നിന്റെ മേൽ പ്രകാശിക്കുന്ന പ്രകാശം നിന്റെ വീടിനകത്ത് പ്രകാശിക്കണം. നിന്റെ മേൽ കത്തുന്ന തീ നിന്റെ വീടിനകത്ത് കത്തണം. നിന്റെ മേൽ വെളിപ്പെടുന്ന വചനം നിന്റെ വീടിനകത്തുള്ളവരുടെ മേൽ വെളിപ്പെടണം.
ഈ വീടെന്ന് പറഞ്ഞാൽ എവിടെയൊക്കെ ഉണ്ട്? ആ വീട്ടിനകത്ത് എല്ലാം ഉണ്ടെന്നേ പറഞ്ഞുതരാം.
ആ വീടിനകത്ത് നിന്റെ നന്മയുണ്ട്. ആ വീടിനകത്ത് നിനക്ക് അനുഗ്രഹമുണ്ട്. ആ വീടിനകത്ത് സൗഖ്യമുണ്ട്, സമാധാനമുണ്ട്. See, ഞാൻ ചോദിക്കട്ടെ, കർത്താവ് നിന്റെ മേൽ പ്രകാശിച്ചാൽ നിന്റെ വീടടക്കം പ്രകാശിക്കും.
എന്ന് പറഞ്ഞാൽ നീ എ- നീ എവിടെ പോയാലും നീ അനുഗ്രഹിക്കപ്പെടും. സ്തോത്രം പറഞ്ഞേ. നിങ്ങളെ വാക്യം ഒന്ന് ശ്രദ്ധിച്ചാൽ,
മരിച്ചവരുടെ ഇടയിൽ നിന്നും ദൈവം എന്ത് ചെയ്യണം? അവനെ അല്ലെങ്കിൽ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ വിഷയത്തെ ഉയർപ്പിച്ച് ഉയർപ്പിച്ച് കറഞ്ഞോ കറഞ്ഞോ ഇവൻ മരിച്ചവരുടെ ഇടയിലാണ് കിടക്കുന്നത്. ക്രിസ്തു ഇവനിൽ പ്രകാശിക്കാൻ കഴിയുന്നില്ല. നിന്റെ വീട്ടിനകത്ത് ദൈവത്തിന് പ്രകാശിക്കാൻ കഴിയുന്നില്ല. അതിനെന്ത് ചെയ്യണം? ആ മരിച്ചവരുടെ ഇടയിൽ കിടക്കുന്ന എന്റെ ഭാരത്തെ, എന്റെ വേദനയെ, എന്റെ വിഷയത്തെ, എന്റെ കുഞ്ഞിനെ അവൻ തിരികെ തരാൻ ശക്തനെന്ന് അവൻ വിശ്വസിച്ചു.
ആ ഇരിക്കുന്ന ഇരിപ്പ് മാത്രം സ്തോത്രം.
അതാ വാക്യം. എന്റെ വിശ്വാസം എന്തോ മാമേ? എന്റെ വിശ്വാസം, എന്റെ പ്രാർത്ഥന എന്താ? എ- ഞാൻ ആഗ്രഹിക്കുന്ന, ഞാൻ ഉപവാസ പ്രാർത്ഥനയിൽ വച്ചിരിക്കുന്ന എന്റെ വിഷയം, അത് മരിച്ചവരുടെ ഇടയിൽ കിടന്നാലും ലോകശക്തികളുടെ ഇടയിൽ കിടന്നാലും മനുഷ്യരുടെ കയ്യിൽ ഇരുന്നാലും അതിനെ തിരികെ തരാം.
എന്റെ ദൈവം ശക്തനെന്ന് എന്ത് ചെയ്തു? പൂർണ്ണമായി ഉറച്ചു. ഹലോ, വീണ്ടും വായിച്ചേട്ടാ വാക്യം. മരിച്ചവരുടെ ഇടയിൽ നിന്നും
മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയിർപ്പിപ്പാൻ ദൈവം ശക്തനെന്ന് എന്ത് ചെയ്യും?
ആ ആ ആ
അവരുടെ ഇടയിൽ നിന്ന്
അവരുടെ ഇടയിൽ നിന്ന്. ശ്രദ്ധിച്ചേ, കർത്താവ് എന്ത് പറഞ്ഞേ? ആദ്യത്തെ ഭാഗം നീ ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഭാഗം ദൈവം ചെയ്യാം. രണ്ട് ഭാഗമാണ്. ഒന്ന്, ആദ്യത്തെ ഭാഗം നീ ചെയ്യണം, രണ്ടാമത്തെ ഭാഗം ദൈവം ചെയ്യാം. വീണ്ടും വായിച്ചോ വാക്യം. മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തൻ തന്നെ.
ഉയിർപ്പിപ്പാൻ ദൈവം ശക്തനെന്ന്.
മർമ്മം, എന്റെ വീടിനെ, എന്റെ സ്വപ്നങ്ങളെ, എന്റെ വാഗ്ദത്തങ്ങളെ, അത് ആരുടെ ഇടയിൽ കിടന്നാലും ലോകത്തിൽ എവിടെ ഇരുന്നാലും അതെനിക്ക് തിരികെ തരാം എന്ന് പറഞ്ഞാൽ, അസ്തമിച്ചതെന്ന് പറഞ്ഞാലും നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും അത് പൂർണ്ണമാക്കി തരാം എന്റെ ദൈവത്തെ ശക്തനാ.
നിന്റെ വിശ്വാസമാണ് കാണുന്നേ, വിശ്വാസമാണ് കാണുന്നത്. എന്തോ വിശ്വാസം? എന്തോ വിശ്വസിച്ച ആ മറിയെന്ന് പറഞ്ഞു പറയാം, വിശ്വസിച്ചാൽ മരിച്ചാൽ ജീവിക്കും അല്ലേ? അങ്ങനല്ലേ വാക്യം? ഞാൻ തന്നെ പുനരുത്ഥാനം. ആ എന്നിൽ വിശ്വസിച്ച
എടി, എന്നിൽ എന്ത് എന്നിൽ വിശ്വസിക്കുന്നവൻ അവന്റെ ജീവിതത്തിനകത്ത് മരിച്ച വിഷയമാണെങ്കിൽ
ജീവിക്കും. മരിച്ച വിഷയം എന്ന് പറയുന്നത് മാമേ?
ചലനമറ്റ വിഷയം, ചലിക്കാത്ത വിഷയം. നാളുകൾ കൊണ്ട് പ്രാർത്ഥിക്കുക, വർഷങ്ങൾ കൊണ്ട് പോരാടുക. ദൂതുകൾക്ക് നീ ദൈവത്തിൽ വിശ്വസിച്ച് പൂർണ്ണമായി ഉറച്ചാൽ ദൈവം പറയുന്നു, നീ വിശ്വസിച്ചത് പോലെ അത് മടക്കി തരും.
ഹലോ,
ദൈവം ആരാ? മരിച്ചവരാഗ്രഹിക്കുന്നത് പോലെ നിന്നെ വിട്ടുകൊടുക്കുന്ന ഒരു ദൈവമാണോ? മരണത്തിന്റെ അധികാരി ചിന്തിക്കുന്നത് പോലെ, പിശാച് ചിന്തിക്കുന്നത് പോലെ, നിന്റെ പാരമ്പര്യം ചിന്തിക്കുന്നത് പോലെ, എന്തിനേറെ പറയുന്നു, നിന്റെ ശത്രു ആഗ്രഹിക്കുന്നത് പോലെ നിന്നെ വിട്ടുകൊടുക്കാനാണോ ദൈവം നിന്നെ തിരഞ്ഞെടുത്തത്? അല്ല, അവരുടെ ഇടയിൽ എന്നെ ഉയർപ്പിക്കും ദൈവം. അല്ല, മനസ്സിലാകുന്നുണ്ടോ? എടാ, ശത്രു ആഗ്രഹിക്കുന്നത് പോലെ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കാമെങ്കിൽ നീ പണ്ടേക്ക് പണ്ട് ഇന്നും അവർക്ക് ലജ്ജിക്കേണ്ട വണ്ണം, ഇന്നും അവർ പരിഹസിക്കേണ്ട വണ്ണം നിന്നെ നോക്കി ഇത്രമാത്രം വൈരാഗ്യത്തോടെ പിറുപിറുക്കുന്നെങ്കിൽ ശ്രദ്ധിച്ചോ, നിന്റെ ദൈവം വലിയവനാ.
ദൂത് പറയാം, നിന്റെ വിഷയം, നിന്റെ ഭാരം, നിന്റെ വേദന, നിന്റെ പ്രയാസം മരിച്ചവരുടെ ഇടയിലാ കിടക്കുന്ന, ലോകത്തിലാ കിടക്കുന്ന, അത് ആരുടെ കയ്യിൽ തന്നെ ഇരുന്നാലും കുഴപ്പമില്ല. സമയമാകുമ്പോൾ, അതിന് തക്ക സമയമാകുമ്പോൾ ഈ ഉപവാസ പ്രാർത്ഥനയെ പറയണോ, അതിനെ മടക്കി കൊണ്ടുവരുവാൻ.
അതിനെതിരെ ആരൊക്കെ എഴുന്നേറ്റാലും.
അതുകൊണ്ടാ മറിയോട് ചോദിച്ചത്, അവനെ എവിടെ വച്ചു? മറിയ പറയുക, നാറ്റം വെച്ചു, നാല് ദിവസമായി പുഴു പിടിച്ചു. എവിടെ
എവിടെ?
പ്രാർത്ഥിക്കുന്ന നിന്റെ വിഷയം ചോദിച്ചു കൊണ്ടുവരുന്ന ദൈവ, നിന്റെ വേദനയെ ചോദിച്ചറിയുന്ന ദൈവ, നിന്റെ കണ്ണ് നിറയുവാൻ ഇടയാക്കിയ സാഹചര്യത്തെ തുടച്ചു നീക്കാൻ കഴിവുള്ള ദൈവ. ഇന്ന് പകൽക്കാലം ഉപവസിക്കുമ്പോ പറയേ, എന്റെ പ്രാർത്ഥനയ്ക്കൊരു മറുപടി ഉണ്ട്.
നിങ്ങളുടെ ഹൃദയത്തിൽ ആ വചനം ഒന്ന് ഉരുകിച്ചേരട്ടെ. മക്കളെ വായിച്ചേ, മരിച്ചവരുടെ ഇടയിൽ നിന്നും ആ ഉയർപ്പിപ്പാൻ. തെളിവെന്തോ പാസ്റ്ററെ? എന്റെ ഞാൻ സേവിക്കുന്ന ദൈവം ഉയർത്ത ദൈവമാ.
ഞാൻ ആരാധിക്കുന്ന ദൈവം മരിച്ചു മൺമറഞ്ഞു പോയ ഒരു ദൈവമല്ല.
ഹലോ.
കല്ലറ കൊണ്ട് പൂട്ടാൻ നോക്കി, പടയാളിയെ കൊണ്ട് കാവൽക്കാരെ നോക്കി, മുദ്ര വെച്ചു. ഇന്ന് പകൽ പറഞ്ഞാട്ടെ, എത്ര വലിയ മുദ്രയിട്ടാലും പാതാളവും മരണവും അവന്റെ മുമ്പിൽ മുട്ടുമടക്കി. ആ കരമടിച്ച് ദൈവത്തിന് മഹത്വം കൊടുത്താട്ടെ. നിന്റെ മുമ്പിൽ മുട്ടുമടക്കാൻ പോകുക. നിന്നെ പിന്തുടരുന്ന ശക്തികൾ, നിന്നോട് പോരാടുന്ന ശക്തികൾ, നിന്നോട് വെല്ലുവിളിക്കുന്ന ശക്തികൾ നിന്റെ മുമ്പിൽ പോരാടരുത്. നിന്റെ മുമ്പിൽ മുട്ടുമടക്കുക.